വാക്കുകൾക്ക് പിന്നിൽ വലിയ ശക്തിയുണ്ട് കേട്ടോ. വാക്കുകൊണ്ട് മുറിവേറ്റ ഒരുവനെ സൗഖ്യമാക്കാനും കഴിയും, ആരോഗ്യമുള്ളവനെ മാനസികമായിട്ട് മുറിപ്പെടുത്താനും കഴിയും. അതുപോലെ തന്നെ വാക്കുകൾ കൊണ്ട് മരിച്ചവനെ ഉയർപ്പിക്കാനും കഴിയും, ജീവിച്ചിരിക്കുന്നവനെ കൊന്നുകളയാനും കഴിയും. ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ച ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അവന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകളായിരിക്കണമെന്നാണ്. അതിനായിട്ട് നമ്മുടെ നാവിനെ ഇന്ന് പകലൊന്ന് സമർപ്പിക്കാൻ കഴിയുമോ? പലപ്പോഴും നമ്മുടെ വീട്ടിനകത്തും നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ചില അനിയന്ത്രിതമായിട്ടുള്ള വാക്കുകളല്ലേ? ആ വാക്കുകളെ അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ഇന്ന് പകൽ പരിശുദ്ധാത്മാവിനോട് സഹായം ചോദിക്കാം. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. പ്രാരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട് കേട്ടോ. ഒരു വാക്ക് നമ്മൾ പറഞ്ഞാൽ ആ വാക്കിന് അന്തരീക്ഷത്തെ സൃഷ്ടിക്കാനായിട്ട് കഴിയും, സമാധാനം സൃഷ്ടിക്കാനും കഴിയും, വഴക്ക് സൃഷ്ടിക്കാനും കഴിയും, സന്തോഷം സൃഷ്ടിക്കാനും കഴിയും, കരച്ചിൽ സൃഷ്ടിക്കാനും കഴിയും. അതുകൊണ്ട് വാക്കുകളെ വളരെ ശ്രദ്ധയോടെ നമ്മൾ ഉപയോഗിക്കണം. നമ്മൾ ചിലപ്പം പറയുന്ന തമാശകൾ അല്ലെങ്കിൽ നമ്മുടെ വൈകാരികമായിട്ട് പുറത്തു വരുന്ന ചില വാക്കുകളായിരിക്കും വേറൊരു വ്യക്തിയെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നത്. മുറിവേറ്റ ഒരുവനെ പിന്നീട് സൗഖ്യമാക്കുവാനായിട്ട് ഒരുപക്ഷെ നമ്മൾ ശ്രമിക്കില്ല. കാരണം നമ്മൾ അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ചിന്തയും കൂടാതെ പറഞ്ഞ വാക്കുകൾ, അതിന്റെ പിന്നിലെ ശക്തിയൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. എന്നാൽ ആ വാക്ക് മറ്റൊരു വ്യക്തിയെ വേദനിപ്പിക്കുന്നെങ്കിൽ അത് ദൈവഹിതമല്ല കേട്ടോ. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ വേദനിപ്പിക്കുന്നവരാകാനല്ല, ശക്തിപ്പെടുത്തുവാനാകാൻ. ഇത് പറയുമ്പോൾ നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നു മുതൽ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമാണ്. ഞാൻ ഈ ചിന്തകളൊക്കെയും നിങ്ങളോട് പങ്കുവെക്കാൻ കാരണം, ഞാൻ ഇന്ന് പ്രഭാതത്തില് വായിച്ച വചനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം 4-ാം വാക്യമാണ്. അവിടെ പറയുന്നു, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. പ്രവാചകനായ യെശയ്യാവ് തന്റെ അനുഭവം പറയുക, തളർന്നിരിക്കുന്നവനെ വാക്കുകൾ കൊണ്ട് ബലപ്പെടുത്താൻ ദൈവം എനിക്ക് ശിഷ്യന്മാരുടെ നാവിനെ തന്നിരിക്കുന്നു. നമുക്ക് ഈ നാവ് ആവശ്യമാണ്. തളർന്ന് ക്ഷീണിച്ച് മുറിവേറ്റ് കുറ്റബോധത്താൽ മരണം ആഗ്രഹിച്ച് കിടക്കുന്ന അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവരെ വാക്കുകൾ കൊണ്ട് ശക്തിപ്പെടുത്താനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ ഈ വാക്കിന്റെ ശക്തി, ആ വാക്കുകൾ ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തും എന്നുള്ളതിന്റെ ആ വലിയ അനുഭവം ഞാൻ കണ്ടത് ചില വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് ഓർമ്മ ശരിയാണ്, 2023-ലാണോ 24-ലാണോ എന്ന് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, ഞാൻ സെൻട്രൽ അമേരിക്കയിലെ രാജ്യമായ ബെലീസിൽ വചനം ശുശ്രൂഷിക്കാനായിട്ട് കടന്നുപോയി. അപ്പൊ അവിടെ എനിക്ക് വചനം പങ്കുവെക്കാൻ ലഭിച്ച ഒരു വേദി എന്ന് പറയുന്നത് ബെലീസിലെ ഒരു പ്രിസണിലാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു ജയിലിനകത്താണ്. ഞാൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞ് ഏകദേശം 500ഓളം വരുന്ന ആളുകൾ നിങ്ങളുടെ സന്ദേശം കേൾക്കാനായിട്ട് ഇന്ന് കടന്നു വരുന്നുണ്ട്. വിവിധ തരത്തിലുള്ള കൊടും കുറ്റവാളികൾ എന്ന് വേണമെങ്കിൽ പറയാം. അത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രിസണാണ്. അപ്പൊ അന്ന് യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ആണ് ഞാൻ സംസാരിച്ചത്. യേശു നമ്മുടെ പാപങ്ങളെ സൗഖ്യമാക്കുന്നു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തന്നെ ക്രൂശിൽ മരിച്ച അനുഭവങ്ങളൊക്കെയും യാഗമായി തീർന്ന അനുഭവങ്ങളൊക്കെയും ഷെയർ ചെയ്തപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയുണ്ട്. അവിടെ ഇരിക്കുന്ന പല ആളുകളെയും നിയമപ്രകാരം അവർ കൊടും കുറ്റവാളികളാണ്. എന്നാൽ വചനത്തിന്റെ ശക്തിയാൽ വായിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. അവർ വേദനയോടെ അവരുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയുണ്ട്. ഈ കൂട്ടത്തില് ഇരിക്കുന്ന ആളുകളിൽ ഒരു ഗ്യാങ് ലീഡർ ഉണ്ട് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഒരു കൂട്ടം ആളുകൾ ഇരിപ്പുണ്ട്. അപ്പൊ ഈ വചനം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഗ്യാങ് ലീഡറായിട്ടുള്ള ആള് അദ്ദേഹം കൈയൊക്കെ കെട്ടി വളരെ ശ്രദ്ധയോടെ എന്നെ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖം കണ്ടാൽ നമുക്ക് പേടിയാവും. അദ്ദേഹം വളരെ ഒരു ക്രൂരമായിട്ടുള്ള ഒരു നോട്ടം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഓൾട്ടർ കോളിന്റെ സമയം വന്നപ്പോൾ തന്റെ കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും അവരെ കണ്ണു നിറഞ്ഞു. അവർക്ക് യേശുവിനെ സ്വീകരിക്കുവാനായിട്ടുള്ള അവസരം കൊടുത്തപ്പോൾ കൈ ഉയർത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ അവരാരും തയ്യാറായില്ല. കാരണം അവരുടെ ഗ്യാങ് ലീഡർ അനക്കമൊന്നും ഇല്ലാതിരിക്കുക. അപ്പം വീണ്ടും വീണ്ടും യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് ചില നിമിഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കൈ കെട്ടി നിന്ന് ഇദ്ദേഹം തന്റെ കൈയൊക്കെ താത്തിയിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അദ്ദേഹം തന്റെ രണ്ട് കരവും ഉയർത്തിപ്പിടിച്ച് കണ്ണുനീരോടെ താൻ കരയുന്ന ഒരു കാഴ്ചയാണ്. പ്രിയമുള്ളവരെ, അന്ന് ഈ വചനത്തിന്റെ ശക്തി ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം എല്ലാ മനുഷ്യരുടെയും ഉള്ളത്തില് വേദനയുണ്ട്, കുറ്റബോധമുണ്ട്. ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിരിക്കാം. എന്നാൽ ഒരു തളർന്നിരിക്കുന്ന ഒരു ഹൃദയം, മുറിവേറ്റൊരു ഹൃദയം, ക്ഷീണിച്ചിരിക്കുന്ന ഒരു ഹൃദയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ദൈവം ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ളവരെ വാക്കുകൾ കൊണ്ട് ശക്തിപ്പെടുത്താൻ. ഇന്ന് ദൈവം അതിനായിട്ട് നിങ്ങളെ ഉപയോഗിക്കട്ടെ, നിങ്ങളുടെ നാവിനെ ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ നാവിനെ അതിനായിട്ട് ഉപയോഗിക്കണം. എൻ്റെ വീട്ടില്, എൻ്റെ ജോലി സ്ഥലത്ത്, ഞാൻ പോകുന്ന ഇടങ്ങളിൽ എന്നെ സൗഖ്യത്തിന്റെ ഒരു ഇൻസ്ട്രുമെന്റായി, സൗഖ്യമാക്കുന്ന ഒരു നാവായി എൻ്റെ നാവിനെയും എന്നെയും സമർപ്പിക്കുന്നു. അതിനായിട്ട് എന്നെ ഉപയോഗിക്കണമേ എന്ന് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ വീട്ടിനകത്ത് അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സമാധാനമുണ്ടാകും. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകളെയാണ് കുറ്റപ്പെടുത്തുക. ആ വ്യക്തി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു. അല്ല, നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് ശിഷ്യന്മാരുടെ നാവിനെ വേണം, എനിക്ക് സൗഖ്യമാക്കുന്ന ഒരു നാവിനെ വേണം, എനിക്ക് സമാധാനം തരുന്ന ഒരു നാവിനെ വേണം. അതിനായിട്ട് പരിശുദ്ധാത്മാവെ എൻ്റെ ഉള്ളത്തെ നിറയ്ക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പർശനം നിങ്ങൾക്കുണ്ടാകും. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആരെയും മുറിവേൽപ്പിക്കാൻ നമുക്കിടയാകണ്ട. നമ്മളെ കാണുമ്പോൾ ആളുകൾ പറയട്ടെ, ആ വ്യക്തിയോട് സംസാരിച്ചാൽ സന്തോഷമാ, സമാധാനമാ, ആളുകൾ നമ്മുടെ അടുക്ക് കൂടി വരട്ടെ. യേശു തൻ്റെ വാക്കുകൾ സംസാരിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ലാവണ്യ വാക്കുകൾ തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് കണ്ടിട്ട് ജനം ഓടി വന്നു തൻ്റെ വാക്കുകൾ കേൾക്കാൻ. മനസ്സ് തളർന്നവരും ക്ഷീണിച്ചിരിക്കുന്നവരും പാപികളുമായ അനേകർ യേശുവിന്റെ പിന്നാലെ കടന്നു വന്നതിന്റെ കാരണം യേശുവിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ആ സൗഖ്യത്തിന്റെ വാക്കുകളായിരുന്നു. നമുക്കും അത്തരത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തിക്കായിട്ട് നമ്മുടെ ജീവിതത്തെയും നമ്മുടെ വാക്കുകളെയും പ്രവൃത്തിയെയും സമർപ്പിക്കാം. എൻ്റെ സന്ദേശം ഞാനിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്കൊരു പ്രയർ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ WhatsApp നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ. ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.